അപ്പോൾ അത് ആദ്യം നമുക്ക് കൃഷി ചെയ്യാനുള്ള ഭാഗം നമ്മളൊന്ന് നന്നായിട്ട് കിളച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഭാഗം നമ്മൾ നന്നായിട്ട് കിളച്ചെടുത്തു. ഇനി ഈ മണ്ണ് നമ്മളിതാ ഈ സൈഡ് ഭാഗങ്ങളിലേക്കായിട്ട് നമ്മളിതാ ഇതേപോലെ ഒന്ന് നീക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഒന്നുകൂടി ഇത് നന്നായിട്ട് കിളച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കിളച്ചതാ നമ്മൾ റെഡിയാക്കിയെടുത്തു. ഇനി നമ്മളിതാ ഈ കരിയിലയും അതേപോലെ തന്നെ ചാണകപ്പൊടിയും ചേർത്ത് നമ്മളിതാ ഇത് ഇതേപോലെ നമ്മൾ അടിഭാഗത്ത് നന്നായിട്ട് നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചാണകപ്പൊടിയും കരിയിലയാണ് ഇത് നമ്മൾ ഇതേപോലെ ചെയ്തെടുത്തത്. അപ്പോൾ അത് നമ്മളിത് അടിഭാഗത്ത് അടിവളമായിട്ട് നമ്മൾ അത് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മളിതാ ഇതേപോലെ ഒരു ബൈക്ക് ടയർ നമ്മളിതാ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മളിതാ ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തടമായി. ഇനി ഈ കരിയിലയുടെ മുകളിലേക്ക് നമ്മളിതാ ചാണകപ്പൊടിയും ചകിരിച്ചോറും മണ്ണും ചേർത്ത് മിശ്രിതം തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. അത് ഇതാ ഇതിന് മുകളിലേക്ക് നമ്മൾ ചൊരിഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതൊന്ന് പരത്തി റെഡിയാക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിൽ നമുക്ക് നന്നായിട്ടൊന്ന് നനച്ചെടുക്കാം. ഇനി ഇതാ നമ്മൾ വിത്തെടുക്കുന്നുണ്ട്. അപ്പം 4 വിത്താണ് നമ്മൾ എടുക്കുന്നത്. നമ്മുടെ പാവക്ക വിത്ത്, അതായത് കൈപ്പങ്ങ വിത്ത് 4 വിത്താണ് നമ്മൾ എടുക്കുന്നത്. അത് 4 ഭാഗങ്ങളായിട്ട് നമുക്ക് നട്ടുവെക്കാം. 3 ദിവസത്തിന് ശേഷമുള്ള കാഴ്ചയാണിത്. 3 വിത്ത് നമ്മൾ മുളച്ചിട്ടുണ്ട്, ഒരു വിത്ത് മുളച്ചിട്ടില്ല. അപ്പോൾ 4-5-ാമത്തെ ദിവസത്തെ കാഴ്ചയാണിത്. അപ്പോഴും നമ്മുടെ 3 വിത്താണ് മുളച്ചത്. ഇപ്പം ഒരു 6 ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ള കാഴ്ചയാണിത്. നമ്മുടെ 4-ാമത്തെ വിത്തും മുളച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതേപോലെ ഒരു ബോട്ടിൽ എടുക്കുന്നുണ്ട്. ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തതിന് ശേഷം അതിൻ്റെ 4 ഭാഗങ്ങളിൽ നമ്മളിതാ ചെറിയ ഹോള് തയ്യാറാക്കിയ ശേഷം 4 ബഡ്സ് എടുത്തതിന് ശേഷം അത് നമ്മളിതാ ഇതേപോലെ കുത്തിവെച്ച് അതിൽ വെള്ളം നിറച്ചെടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ നടുഭാഗത്തായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതാ ഈ ബോട്ടിലേക്ക് നമ്മൾ പച്ചക്കറി വേസ്റ്റുകൾ നമ്മളിതാ ചെറിയ ഇതായിട്ട് നമ്മൾ അരിഞ്ഞ് ആ പച്ചക്കറി വേസ്റ്റുകളൊക്കെ ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ബോട്ടിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അത് ആ പച്ചക്കറി വേസ്റ്റുകളൊക്കെ നമ്മൾ ബോട്ടിലേക്ക് ഇട്ടെടുത്തു. അതിനുശേഷം നമ്മൾ ആ ബോട്ടിൽ ഇതാ വെള്ളം നിറച്ച് വെക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ അടപ്പ് നമ്മൾ ഇതാ ഇതേപോലെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അടപ്പ് നമ്മൾ ടൈറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇതേപോലെ ഇപ്പോൾ ഈ ബോട്ടിൽ നിന്ന് വെള്ളം പുറത്തേക്ക് വരികയൊന്നുമില്ല. അപ്പോൾ അടപ്പ് നമ്മൾ നന്നായി ടൈറ്റ് ചെയ്തെടുത്താണ്. നമ്മുടെ ഈ പാവക്ക വള്ളിതാ നമ്മൾ പടർത്താൻ ഉദ്ദേശിക്കുന്നതാ ഇതാ നമ്മുടെ ക്രിസ്മസിന് ഒരു ട്രീ ചെയ്തിരുന്നു. ആ ട്രീയുടെ ഫ്രെയിമാണ്. ആ ഫ്രെയിമിന് മുകളിലേക്കാണ് നമ്മളിത് പടർത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഫ്രെയിം നമ്മൾ അവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ ഇതേപോലെ നമ്മുടെ മുളയുടെ ഇതാ കമ്പുകൾ നമ്മളിതാ ഇതേപോലെ അത് പടർന്ന് വരാൻ വേണ്ടി നമ്മൾ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബോട്ടിൽ പച്ചക്കറി വേസ്റ്റ് ഇട്ട് വെള്ളം നിറച്ച് വെച്ചതിന് ശേഷം രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ ഇതിൻ്റെ മൂടി തുറന്നു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ കയ്യിലുള്ള ബാക്കി പച്ചക്കറി വേസ്റ്റുകൾ കൂടി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൽ വെള്ളം നിറച്ച് വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇതിന് കുറച്ച് വളങ്ങൾ, അതായത് നമ്മുടെ ചാണകപ്പൊടിയൊക്കെ നമുക്ക് ഈ കയ്പങ്ങക്ക് നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഇതേപോലെ നമ്മൾ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ചാണകപ്പൊടിയൊക്കെ ഇതാ ഇട്ടെടുത്തു. അതിനുശേഷം നമ്മുടെ ബോട്ടിൽ, നമ്മുടെ പച്ചക്കറി വേസ്റ്റ് നിറച്ച ബോട്ടിൽ നമ്മൾ അതിന് നടുഭാഗത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിൽ ആ ബോട്ടിൽ നമ്മൾ വെള്ളം നന്നായിട്ട് നിറച്ച് വെക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ മൂടി നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. മൂടി ടൈറ്റ് ചെയ്ത് വെച്ചു. പിന്നീട് നമ്മൾ ഈ മൂടി തുറക്കുമ്പോഴാണ് നമുക്ക് ഇതിൽ നിന്നും വെള്ളം ലീക്കായി നമ്മുടെ ചെടികൾക്കൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതാ ഒരു ദിവസം നമ്മൾ ഇതേപോലെ ഏതാ ടൈറ്റ് ചെയ്ത് വെക്കും. വൈകുന്നേരം നമ്മൾ വെള്ളം നിറച്ച് ടൈറ്റ് ചെയ്ത് വെക്കും. പിറ്റേന്ന് രാവിലെ നമ്മളിതാ ആ മൂടി നമ്മളിതാ ഇതേപോലെ ലൂസ് ചെയ്ത് കൊടുക്കും. ആ മൂടി ലൂസ് ചെയ്യുമ്പോൾ മാത്രമേ ഇതിൽ നിന്ന് വെള്ളം ലീക്കായി വരികയുള്ളൂ. ഇതാ കണ്ടില്ലേ, മൂടി ലൂസ് ചെയ്യുമ്പോൾ വെള്ളം വരും, മൂടി ടൈറ്റ് ചെയ്യുമ്പോൾ വെള്ളം ലീക്ക് വരില്ല.
അപ്പോൾ നമ്മുടെ പാവക്കഥ അടിപൊളിയായി വളർന്നു വരുന്നുണ്ട്. ഇതിനി നമ്മുടെ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് പടർത്തി എടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ആ വേസ്റ്റ് ഇട്ടതിന് ശേഷം നമ്മൾ അതിൽ വെള്ളം നിറച്ച് വെക്കും. അപ്പോൾ തലേന്ന് വൈകുന്നേരം നമ്മൾ ഇതിൽ വെള്ളം നിറച്ച് വെക്കും. അതിന് ശേഷം നമ്മൾ രാവിലെ, പിറ്റേന്ന് രാവിലെ നമ്മൾ എന്ത് ചെയ്യൂ, അതിൻ്റെ ആ മൂടി നമ്മൾ ഇതേപോലെ ലൂസാക്കി കൊടുക്കും. അപ്പോൾ ആ മൂടി ലൂസാക്കി വെച്ച് കഴിഞ്ഞാൽ അതിലെ വെള്ളമൊക്കെ പിറ്റേന്ന് രാവിലെ ഇതിന് ഇതാ തുള്ളി നനയായിട്ട് നമുക്കിതിനൊക്കെ കിട്ടിക്കോളും. പിറ്റേന്ന് പിന്നെയും നമ്മൾ എന്ത് ചെയ്യുന്നു, ആ വെള്ളം തീർന്നതിന് ശേഷം നമ്മൾ വീണ്ടും ഇതിൽ വെള്ളം നിറച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം നിറച്ച് വെച്ച് നന്നായിട്ട് അടപ്പിട്ട് വെക്കും. അടപ്പിട്ടാൽ പിന്നെ ഇതിൽ നിന്ന് വെള്ളം ലീക്ക് വരില്ല.
അപ്പോൾ അതിനുശേഷം നമ്മൾ വീണ്ടും എന്ത് ചെയ്യും, പിറ്റേന്ന് രാവിലെ വീണ്ടും നമ്മൾ ഈ അടപ്പ് തുറന്നു കൊടുക്കും. അങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ നനച്ചു കൊടുക്കുന്നില്ല, ഈ ബോട്ടിൽ മാത്രമാണ് നമ്മൾ വെള്ളം നിറച്ചു വെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ സത്തുകളൊക്കെ ഇതിന് കിട്ടിക്കോളും. അപ്പോൾ അല്ലാതെ വളങ്ങളൊക്കെ നമ്മൾ ഇതിന് ചെറിയ രീതിയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിൻ്റെ മുന്നോട്ടുള്ള വളർച്ചയും അതേപോലെ തന്നെ ഇതിൽ കായ്കളൊക്കെ ഉണ്ടാവുന്ന ആ കാഴ്ചയൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.
അപ്പോൾ നമ്മുടെ ഈ കൃഷി രീതിയും അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ എത്തിക്കുക, അതേപോലെ ലൈക്ക് തരിക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ സ്നേഹത്തോടെ ബൈ ബൈ.